പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi government കോളേജിൽ മൂന്ന് ദിവസങ്ങളിലായി നടത്തി വന്നിരുന്ന കവിതയുടെ കാർണിവലിന് സമാപനം.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് കവിതയുടെ കാർണിവലിന്റെ ഒൻപതാം പതിപ്പ് മൂന്ന് ദിവസങ്ങളായി കോളേജിൽ വെച്ച് നടത്തിയത്. കവിതയുടെ ഭൂപടങ്ങൾ എന്ന പ്രമേയത്തെ മുൻനിർത്തിയായിരുന്നു ഈ വർഷത്തെ കാർണിവൽ. ആറു പ്രധാന വേദികളിലായിരുന്നു കാർണിവലിലെ പരിപാടികൾ ഒരുക്കിയത്. കേരളത്തിനകത്തും പുറത്തുമായി ഇരുന്നൂറോളം എഴുത്തുകാരും കലാകാരന്മാരും കാർണിവലിൽ പങ്കെടുത്തു. കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും കാർണിവലിന്റെ പ്രതിനിധികളായി കാർണിവലിന്റെ ഭാഗമായി. പട്ടാമ്പിയുടെ ഏറ്റവും വലിയ സാംസ്കാരികോത്സവത്തിനു കൂടിയാണ് തിരശ്ശീല വീണത്. സമാപന ദിവസം രാവിലെ ചരിത്ര സാംസ്കാരിക ഭൂമിശാസ്ത്രം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടന്നു. എം ജി ശ്രീകുമാർ, പി പവിത്രൻ എന്നിവർ പങ്കെടുത്തു. മുഹീദ്ദീൻ മാല സൂഫി ജ്ഞാനത്തിന്റെ കാവ്യഭാഷ എന്ന വിഷയത്തിൽ സമീർ ബിൻസി പ്രഭാഷണം നടത്തി.
ഇറാഖിലെ ബാഗ്ദാദിൽ ജീവിച്ചിരുന്ന, കീലാൻ അഥവാ ജീലാൻ എന്ന് പറയുന്ന പ്രദേശത്ത് ജീവിച്ചിരുന്ന അബ്ദുൽ ഖാദിർ എന്ന ഒരു മഹാഗുരുവിനെ, ഒരു യോഗിയെ, ഒരു സൂഫി സാധകനെ, ഒരു സൂഫി ഗുരുവിനെ കുറിച്ച് ആയിരത്തി അറുന്നൂറുകളിൽ ജീവിച്ചിരുന്ന, കോഴിക്കോട്ട് ജീവിച്ചിരുന്ന ഖാദി മുഹമ്മദ് എഴുതിയ ഒരു കാവ്യമാണ് മുഹീദ്ദീൻ മാല. അദ്ദേഹത്തിന്റെ ഗൂഢാർത്ഥ പ്രധാനമായ സൂഫി സാധകരിലുള്ള പല ഘട്ടങ്ങളിലുള്ള ആളുകൾക്കും അവരെത്തിയ ഘട്ടത്തിനനുസരിച്ച് അഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ കോർത്ത ഒരു കാവ്യമാണ് മുഹീദ്ദീൻ മാല. ഇതേ ഖാദി മുഹമ്മദ് തന്നെ സമരകൃതികൾ എഴുതിയിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങൾ അറബിലും മലയാളത്തിലും എഴുതിയ ആളാണ് ഖാദി.
കവിതാ അവതരണം, പുസ്തക പ്രകാശനം, വിവർത്തന കവിതാവതരണം, ക്യാമ്പ് അനുഭവങ്ങൾ പങ്കുവെക്കൽ, പ്രഭാഷണം, പ്രതിനിധികളുടെ പ്രബന്ധാവതരണം എന്നിവയും സമാപന ദിവസം നടന്നു.